എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നിങ്ങളുടെ അറിവിലേക്ക് ഓരോ വർഷങ്ങളിലും ഉണ്ടാകുന്ന ദുരിതങ്ങളും അപകടങ്ങളും എല്ലാം സ്വല്പസമയം നമ്മൾ നമുക്ക് വേണ്ടി മാറ്റിവെച്ചാൽ അപകട മരണങ്ങളൊക്കെ ഒഴിവാക്കാവുന്നതാണ്. ആ സന്ദർഭങ്ങളിൽ നമ്മൾ ശകലം മറവ് കാണിച്ചാൽ വരുന്ന വിപത്തുകൾ വളരെ കൂടുതലാണ്. അത് വരാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ വരുന്ന അപകടങ്ങളൊക്കെ മാറ്റാവുന്നതാണ്. അല്പസമയത്തിന് വേണ്ടി ഓടുന്ന ആ ഓട്ടത്തിനിടയിൽ എന്ത് സംഭവിക്കുമെന്ന് സംഭവിച്ചതിന് ശേഷം മാത്രമേ പറയുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാനിടുന്ന ഓരോ വീഡിയോകളിലും ഓരോ നക്ഷത്രങ്ങളുടെ ഗുണദോഷങ്ങൾ, അത് ഗുണമായാലും ദോഷമായാലും പറയുന്നുണ്ട്. അതനുസരിച്ച് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ അപകടങ്ങളൊക്കെ ഒഴിവാക്കാവുന്നതാണ്. അല്പസമയത്തിന് വേണ്ടി ഉള്ള ഓട്ടം നിർത്തിയിട്ട് സമാധാനമായിട്ട് തന്നെ ചെയ്താൽ നല്ലൊരു വർഷമായിട്ട് തന്നെ നമുക്കത് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും വളരെ സൂക്ഷിച്ച് വേണം റോഡുകളിൽ പോകുമ്പോൾ, വാഹനങ്ങൾ ഓടിക്കുമ്പോഴും റോഡുകൾ നടക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യേണ്ടത്. അങ്ങനെ എല്ലാവരും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാം. അശ്രദ്ധ നിമിത്തമാണ് അപകടങ്ങളുണ്ടാകുന്നത്. അതിൽ അഗ്നി കൊണ്ടും ജലം കൊണ്ടുമൊക്കെ അപകടം ഉണ്ടാകുന്നുണ്ട്. അത് കഴിവതും ഒഴിവാക്കുക. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് വളരെ നല്ല വർഷമായിട്ട് മാറ്റാം.